ഇന്ന് ഞങ്ങളോടൊപ്പം ഉള്ളത് ഞങ്ങളുടെ രാജേഷ് ചേട്ടൻ, അങ്ങനെ പറയാനാണ് ഇഷ്ടം.
അതെ അതെ അതെ.
ഏ തൊണ്ണൂറ്റെട്ടിലെ ഓർമ്മകളൊക്കെ ഒത്തിരി നമ്മളോടൊപ്പം ഉണ്ട്.
നാടകം നാടകം സമരിയാക്കാരി
നാടകം സമരിയാക്കാരുടെ സുവിശേഷം എന്ന് പറഞ്ഞൊരു നാടകം ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ്. സന്തോഷം ചേട്ടാ.
ഒരുപാട്
ഇന്ന് ചേട്ടൻ എല്ലാ നാടകവും കണ്ടല്ലോ, കണ്ടോ ഒരുവിധമൊക്കെ?
ഒരുവിധം കണ്ടോണ്ട് ഏ, തീർന്നില്ല, ഏ, കണ്ടോണ്ടിരിക്കുകയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏ,
എന്താണ് നമ്മുടെ യുവജനോത്സവത്തിലെ കുട്ടി നാടകക്കാരുടെ?
ഇത് ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനമാണ്.
ഉം.
ഏ, അത് മാത്രമല്ല നാടകങ്ങളുടെ ഡിസൈനിനകത്തും ഭയങ്കര വ്യത്യാസങ്ങൾ.
ഉം. അതെ.
കാരണം ആശയപരമായിട്ട് ഓരോ നാടകത്തിനും ഇത്ര വൈവിധ്യമായിട്ടുള്ള ആം, ഈ ഇത് സബ്ജക്റ്റുകൾ കൊണ്ടുവരുന്നൊരു അത് ഈ കലോത്സവത്തിൽ തന്നെ.
ഉം.
അതുകൊണ്ടാണ് ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നാടക പ്രവർത്തകരെല്ലാം നാടകം കാണാൻ എത്തുന്നത് തന്നെ.
തീർച്ചയായും നമ്മളിവിടെ വന്നപ്പോ നല്ല ക്രൗഡായിരുന്നു. കാരണം ഇവിടെയും ആശ്രാമത്തും ഉള്ളൂ ഇത്രയും നാടകമെന്ന് കേൾക്കുമ്പോൾ, സോപാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ നാടകമാണ്.
ഉം. അതെ അതെ.
ഏ
ഈ ഓഡിറ്റോറിയത്തിന്റെ വലിയൊരു പ്രത്യേകത ഉണ്ട്. രവി മുതലാളി കെ രവീന്ദ്രനാഥൻ നായർ കൊല്ലത്തിന് സമ്മാനിച്ച ആ, ഒരു വലിയൊരു ഇതാണ്.
സമ്മാനിച്ചതാണ്.
അതൊക്കെ തന്നെയാണ് നാടകത്തിന് കൊല്ലത്ത് വേറൊരു തലമുള്ളത്. ഈ ഓഡിറ്റോറിയം തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഫെസിലിറ്റിയുള്ള ഓഡിറ്റോറിയം.
അതെ
പ്രഗത്ഭരായിട്ടുള്ള അനവധി നിരവധി ഈ പ്രശസ്തരായിട്ടുള്ള ഈ രത്തൻ തെയ്യത്തെ പോലെയുള്ള ആം, മായാത്തമ്പർഗ് ഇവരൊക്കെ വന്ന് പെർഫോം ചെയ്തിട്ടുള്ള ഉം, നടൻ ഉം, മുരളി,
അതെ, മുരളിച്ചേട്ടനെ ഓർക്കുന്നു.
അതെ, ഓമാധവനും ഉം, സു- ചേച്ചിയും ഒക്കെ, വിജയകുമാരി ചേച്ചിയും ഒക്കെ കളിച്ചിട്ടുള്ളൊരു വേദിയാണിത്.
ശരിയാണ്. അതെ, വിജയമാരി. അതെ
ഈ കേരളത്തിലുള്ള ഒരുപാട് നാടക പ്രവർത്തകർ അവരുടെ ഏറ്റവും ഏഹ്, നാടക വിയർപ്പ് ഒഴുക്കിയ ഒരു ഇടത്തിലാണ് ഈ കുട്ടി കലാകാരന്മാർ അവരുടെ അതൊരു പുറമേ ഇരുന്ന് ഒരു കാണുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് ഭയങ്കര കേട്ടോ.
അതെ. ഉം.
ആ, ഈ
ഒത്തിരി മെസ്സേജുകൾ അവര് ഈ നാടകത്തിൽ കൂടി, നമ്മൾ ചിലത് കാണുമ്പോൾ, ചില കഥകൾ നമ്മൾ നാടകത്തിൽ കാണുമ്പോൾ നമ്മൾ ചിലത് പ്രതീക്ഷിക്കും.
ആ
പക്ഷെ പ്രതീക്ഷയിൽ അപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നെന്നാണ് പലരും പറഞ്ഞത്.
അതെ അതെ, അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരു തലമുറയെ മുന്നോട്ട് നയിക്കുന്നത് പുതിയ തലമുറയാണെന്ന് പറയാറുണ്ട്.
അതെ അതെ,
ശരിക്കും കലകളിൽ അത് സാ- ഏഹ് കലകളാണ് ഏറ്റവും നല്ല ഉദാഹരണം. കാരണം നിങ്ങൾ കണ്ടതിനേക്കാളും മികച്ച സ്വപ്നങ്ങളാണ് ഞങ്ങൾ കാണുന്നതെന്നാണ് ഈ കുട്ടികൾ അരങ്ങിൽ നിന്ന് പറയുന്നത്.
പറയുന്നത് അത് കേൾക്കുമ്പോ ശരിയാണ്.
അതെ അതെ, നമ്മളെ തന്നെ പുതുക്കി നിശ്ചയിക്കുന്ന തരത്തിൽ ഈ കുട്ടികൾ ആം, അവരുടെ പ്രകടനം കൊണ്ടും അവരുടെ അവതരണം കൊണ്ടും അത് ആ, ഗംഭീരമായിട്ടുള്ള ഇതാണ്. ആ, ഓരോ കുട്ടികളുടെയും ഏഹ് പ്രതിഭകളെ നമുക്ക് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു എന്നുള്ളത്.
പ്രത്യേകിച്ച് കൊല്ലക്കാരായ നമ്മൾക്ക്.
അതെ, നമുക്ക് നമ്മുടെ ഒരു നാടക പാരമ്പര്യമുണ്ടല്ലോ. കൊല്ല- ഈ കൊല്ലത്തിന്റെ എല്ലാ മേഖലകളിലും നാടകം, ആ, എന്താ പറയുന്ന നാടകത്തിന്റെ വേരുകൾ പലയിടങ്ങളിൽ നമ്മളെല്ലാവരെയും കണക്ട് ചെയ്യുന്ന എന്തൊക്കെയോ ഒരു നാടകമുണ്ട്.
അതാണ് അതാണ് അതാണ്. അതെ അതെ. കൊല്ലക്കാർക്ക് അൻസാരി lodge എന്ന് പറഞ്ഞ Ansar lodge അല്ലേ?
Ansar Ansar lodge Ansar അതെ അതെ അ- അതെ അതെ അതെ.
ആ, കൊല്ലക്കാർക്ക് അൻസാർ ലോഡ്ജ് മറക്കാൻ പറ്റത്തില്ല.
പണ്ട് പണ്ട് കേരളത്തിലെ ഏത് നാടകത്തിന്റെയും വിലാസം Kollam Ansar ലോഡ്ജായിരുന്നു.
അവിടാണല്ലോ ബുക്കിംഗ്. Ansar lodge. അതെ, നാടകം അത് അങ്ങനെയാണ് കേൾക്കുന്നത്. ഓരോ നാടകങ്ങളിൽ കർട്ടൻ ഇടുമ്പോഴേ
ഇപ്പൊ കൊച്ചിൻ കൊച്ചിൻ ഏം, ഏ, ചിത്രകലാഞ്ജലി എന്നുള്ള പേര് പറഞ്ഞിട്ട് Ansar lodge P O Kollam എന്നായിരുന്നു.
ഉം booking Ansar lodge ഇങ്ങനെ കുഞ്ഞു മുതലേ കേൾക്കുന്ന അതാണ്.
അതെ അതെ.
ശരിയാണ്, ഇതൊക്കെ അതാ കൊല്ലത്തിനുണ്ടായിരുന്നു.
അങ്ങനെ ഒരു കാലം ആ, ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൊല്ലത്ത് നാടകത്തിന്റെ മാറ്റവും കൊല്ലത്ത് തന്നെയായിരുന്നു. ശങ്കരപ്പിള്ള സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ കളരി പ്രസ്ഥാനം തുടങ്ങുന്നത് ശാസ്താംകോട്ടയിൽ നിന്ന്.
ഉം.
ആം, ഒരു നാടകത്തിന്റെ പുതിയ നാടക ഒരു വളരെ സീരിയസ് ആയിട്ട് നാടകത്തെ സമീപിക്കുന്ന ഒരു ഒരു വിഭാഗം ആളുകളെ പിന്നെ അവിടെ നിന്ന് സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ ഉണ്ടാകുന്നതും ഒക്കെ അതിന് ശേഷമാണ്. ആ, മുരളിയും ഒക്കെ ശാസ്താംകോട്ട കൊള്ളയിലെ കളരി പ്രസ്ഥാനത്തിൽ വളരെ സജീവമായിട്ടിരുന്ന ആളുകളാണ്.
ആളുകളാണ്.
ആ, നാടക ഏഹ്, നവീന നാടകവേദിയുടെ ഇടവും കച്ചവട നാടകവേദിയുടെ ഇടവും എല്ലാം ഇന്നും വ്യത്യസ്തമായ നാടകങ്ങൾ, പുതിയ ഏഹ്, നിലയിലുള്ള നാ- കാഴ്ചകൾ ഒക്കെ നമുക്ക് ഏഹ്, കൊല്ലത്ത് നമുക്ക് ഈ നീരാവിൽ പ്രകാശ് കലാകേന്ദ്രവും ആ, വലിയ സംഘാടകരാണ് കേരളത്തിലെ നീരാവിൽ പ്രകാശ് കലാകേന്ദ്രം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ. ഞങ്ങൾക്ക് കരുതലിനൊന്നേ പറയാനുള്ളൂ.
ഉം.
എന്താന്ന് പറയട്ടെ, ഇത്രയും അഭിനയ സമ്പത്തും പരിചയ സമ്പത്തും ഒക്കെയുള്ള രാജേഷ് ശർമ്മയെ പോലുള്ള ആൾക്കാർ ഞാൻ ഈ ഈ വളർന്നു വരുന്ന സമൂഹത്തിന്, വളരെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യും?
ആ. എന്ത് ചെയ്യാനാണ്,
എന്തവർക്ക് ചെയ്യാൻ പറ്റും?
എന്താണ് ആ, ആ,
മനസ്സിലെ സ്വപ്നങ്ങളൊക്കെ എന്തൊക്കെയാണ് വളർന്നു വരുന്ന കലാകാരന്മാർ?
ആ, ഈ മ- മനസ്സിൽ സ്വപ്നങ്ങളൊക്കെ ധാരാളമുണ്ട്.
ഒത്തിരിയുണ്ട്.
പക്ഷേ ഈ ചോദ്യം ഞാൻ അതിനെ അങ്ങനെ കാണുന്നില്ല. കാരണം എന്ന് വെച്ചാല് നമ്മൾ കയ്യെത്തി പിടിക്കുന്നതാണ് നമ്മുടെ ലോകം, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ആരെങ്കിലും ഉണ്ടാക്കി തരുന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രവീന്ദ്രനാഥ് നായരെ പോലുള്ള ആ, ഒരു മനുഷ്യൻ ഈ സോപാനം പോലെയുള്ള ആ, ഒരു ഓഡിറ്റോറിയം ചെയ്തതിലൂടെയാണ് ഞാനൊക്കെ ഒരു നടനെന്ന നിലയിൽ വന്നിട്ടുള്ളത്.
തീർച്ചയായും അതാണ് ഞാൻ ചോദിച്ചത്.
ആ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നാടക പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്.
അതാണ്.
കുട്ടികളുടെ ഇടയിൽ നാടക പ്രവർത്തനം നടത്തുക. അങ്ങനെ നാടക പ്രവർത്തനം നടത്തിയത് കൊണ്ട് തന്നെയാണ് ബെറ്റ്സിയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ പുതിയ തലമുറയിലും നമുക്ക് നാടകം എത്തിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ആഹ് നാടകത്തിന്റെ ഇടങ്ങളെ, അവതരണ ഇടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നൊരു ജോലി ഞങ്ങൾക്കുള്ളതുണ്ട്.
അതെ
അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരിക്കലെങ്കിലും നാടകം കളിച്ചവർക്കറിയാം നാടകത്തിൻ്റെ ഉയിരെന്താണ്. നമ്മളുടെ ജീവിതത്തിൽ ആ നാടകം ഉണ്ടാക്കിയെടുക്കുന്ന ജീവിതകാലം മുഴുവനും ഒരു നാടകം നമ്മളിൽ തന്നെ വ്യക്തിത്വ വികസനം ഉണ്ടാക്കും എന്നുള്ളതാണ്. അത് നമ്മൾ ഏത് മേഖലയിൽ ചെന്നാലും നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും അല്ലെങ്കിൽ അതിനുള്ളൊരു എന്താ പറയുക ഒരു തുടക്കം തരുന്നതും കരുത്ത് തരുന്നതും കലയാണ്.
അതാണ് കലയാണ് തീർച്ചയായും.
ഏത് തരം, ഇപ്പം പാട്ടായാലും ശരി, നാടകമായാലും ശരി, ഏത് ഏതൊരു കലയും നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമ്മൾ മൂളുന്ന ആ പാട്ട് ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ചിത്രമുണ്ടല്ലോ, വരയ്ക്കുന്ന ചിത്രമുണ്ടല്ലോ, അത് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്.
അതെ അതെ അതെ
ഒരു എനിക്ക് ചെണ്ട വായിക്കാനറിയാം. അറുപത് വയസ്സിലും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ആ ചെണ്ടയാണ്.
അതെ
മനസ്സിലായോ? ആ കലയ്ക്ക് അങ്ങനെ ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്.
അതെ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കലകൾക്ക് ഒത്തിരി സാധിക്കും അല്ലേ?
ശരി, നമ്മളെ തന്നെ നമ്മളെ തന്നെ പുതുക്കിപ്പണിയാനായിട്ട് എപ്പോഴും നമ്മളെ അന്വേഷിക്കാനായിട്ട് എപ്പോഴും പ്രേരിപ്പിക്കുന്നത് കലയാണെന്നുള്ളതാണ്.
അതെ. പിന്നെ ഒരു വാക്ക് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, കാരണം നമ്മൾ എന്താവണമെന്ന് നമ്മളും കൂടെ വിചാരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ പിന്നാലെ
ഇതിനകത്ത് എത്ര വളർത്താൻ ആളുണ്ടായാലും നമ്മൾ അതിന്റെ പിന്നാലെ അത്രയും ഡെഡിക്കേഷനായിട്ട് കൂടെ നടന്നാൽ മാത്രമേ നമ്മൾക്ക് വളരാൻ പറ്റത്തുള്ളൂ. അത് സമൂഹത്തിന്
നമുക്ക് നമുക്ക് നമ്മളെ തന്നെ പിന്തുടരാൻ പറ്റണം.
പറ്റണം. അതാണ് നമ്മൾക്ക് നമ്മളെ തന്നെ പിന്തുടരാൻ പറ്റണമെങ്കിൽ കല അല്ലേ ഉണ്ടാവണം.
ആ കല ഏത് അതെ, ഏത് കല.
അത് കലയെ സ്നേഹിക്കണം. ഏത് കലയും
അപ്പൊ അതിനുള്ള അവസരങ്ങൾ നമുക്ക് നാല് വശവുമുണ്ട്.
ഉണ്ടാവും. അതെ
അത് അനുകരിക്കപ്പെടാതിരിക്കാൻ നോക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അതെ അതെ കറക്റ്റ്.
മറ്റേ ആ ഇടം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
അവനവൻ്റെതായ ഇടം. രാജേഷേട്ടനൊക്കെ അതിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? അവനവൻ്റെതായ ഇടം. ഞങ്ങളൊക്കെ രാജേഷിനെ കണ്ടാണ് നാടകം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം കരുതലിനോടൊപ്പം ഇത്രയും സമയം.
ബെറ്റ്സി ബെറ്റ്സി ബെറ്റ്സിയായിട്ട് ഏതാണ്ട് പത്ത് ഇരുപത് വർഷം അല്ലേ? ഇരുപത് വർഷത്തിന് ഇല്ലല്ല, തൊണ്ണൂറ്റി ആറിലോ തൊണ്ണൂറ്റി ഏഴിലോ ഒക്കെയാണ് നമ്മൾ നാടകം നാടകങ്ങൾ കാണുന്നത്.
അതെ അതെ, ഇരുപത് വർഷമാണ് ഞാൻ തൊണ്ണൂറ്റി എട്ടിലാണ് നമ്മൾ നാടകം ചെയ്തത്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട്.
സമരിയാക്കാരി ജോസ് ടൈറ്റസിന്റെ. അതെ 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 അതെ.
അതെ അതെ അതെ, എല്ലാവരെയും ഓർക്കുന്നു ആ സാഹചര്യങ്ങളെല്ലാം അല്ലെ? ഒത്തിരി സന്തോഷം കരുതലില്.
ഇവ എല്ലാരും
അതെ അതെ, ഇവ എല്ലാവരും.
ബെറ്റ്സിയുടെ ചേട്ടൻ.
അതെ, ജോസ് ടൈറ്റസ് ഒരു പിന്നെ ഇപ്പം ബുക്ക് എഴുതിയിരുന്നു, അതിനകത്ത് എല്ലാവരെയും പരാമർശിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, എല്ലാവരെ കുറിച്ചും ഇതാക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ നാടകത്തിന്റെ ഈറ്റില്ലത്തിൽ വെച്ച് കാണാൻ സാധിച്ചതിലും കരുതലിൽ ഒരു വാക്ക് പറയാനായിട്ട് പറ്റിയതിലും ഒത്തിരി സന്തോഷം രാജേഷ് ചേട്ടനോടൊപ്പം.
കരുതലില് കരുതലിനൊരു ബന്ധ ഞാനുമായിട്ട് ബന്ധമുണ്ട്.
ഉം
നിങ്ങൾ മാത്രമല്ല, ജോ ജോർജ് ഓഫ് സേവിയർ ഒക്കെ.
ഉം അതെ
അപ്പോൾ കരുതലിൻ്റെ മുഴുവൻ ടീമിനും അതോടൊപ്പം തന്നെ കരുതലിൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ പുതിയ വർഷത്തിൽ അല്ലേ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അതെ അതെ.